പേരിലെ കൗതുകം കൊണ്ട് ശ്രദ്ധ നേടിയ dileep സിനിമയായിരുന്നു പവി കെയർടേക്കർ എന്ന സിനിമ. കോമഡിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഫാമിലി എന്റർടൈനറായി എത്തിയ സിനിമ വലിയ വിജയം നേടിയില്ലെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ചിത്രത്തിന് വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നു. ദിലീപിന്റെ പഴയ കോമഡി ട്രാക്കിലേക്ക് ഈ ചിത്രം ഇറങ്ങുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. ബോക്സ് ഓഫീസ് കണക്കുകൾ നോക്കുമ്പോൾ വലിയ വിജയമായില്ലെങ്കിലും ആവറേജിന് താഴെയാണ് ചിത്രം ഒതുങ്ങിയത്. ഇപ്പോഴിതാ ഈ ചിത്രം OTT റിലീസാകാൻ ഒരുങ്ങുകയാണ്. പവി കെയർടേക്കർ എന്ന സിനിമ ഹോട്ട്സ്റ്റാറിൽ എത്തുമെന്നാണ് OTT റിലീസുമായി ബന്ധപ്പെട്ട് വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോഴാണ് ഈ ചിത്രത്തിന്റെ വിജയം ആഘോഷിച്ച് dileep എത്തിയത്. ഫാൻസിനൊപ്പം വിജയം ആഘോഷിച്ച് dileep എത്തിയപ്പോൾ അവിടെ ചില രസകരമായ സംഭവങ്ങളും അരങ്ങേറി. ആരാധകർക്കൊപ്പം കേക്ക് മുറിച്ച് ഈ ചിത്രത്തിന്റെ വിജയം ആഘോഷിച്ചപ്പോൾ ദിലീപിനൊപ്പം കുറച്ച് കുട്ടി ആരാധകരുമുണ്ടായിരുന്നു. ദിലീപിന്റെ സിനിമയിലെ ഡയലോഗുകൾ പറയുന്ന കുട്ടി ആരാധകരെ ഞെട്ടി dileep നോക്കുന്നതും അതിനൊപ്പം ഒരു വ്യത്യസ്തമായ കാര്യം കൂടി അരങ്ങേറി. ആ കുട്ടി dileep ആരാധകർക്കിടയിൽ അവർക്കറിയേണ്ടത് മോഹൻലാലിനെ കുറിച്ചായിരുന്നു. ഒരു കുട്ടി ആരാധകൻ ദിലീപിനോട് തന്നെ ചോദിച്ചു, മോഹൻലാലിനെയൊക്കെ കണ്ടോ എന്ന്. ആ കണ്ടല്ലോ എന്നായിരുന്നു ദിലീപിന്റെ മറുപടി. അവിടെ ഒരു ചിരി തന്നെ പടരുകയും ചെയ്തു. കുട്ടി ആരാധകർ ശരിക്കും ഞെട്ടിച്ചു. കേക്കൊക്കെ മുറിച്ച് അവർക്ക് കൊടുക്കുകയായിരുന്നു dileep. എല്ലാവരോടും കഴിച്ചോളാനാണ് ദിലീപിന്റെ പറച്ചിൽ. സിനിമാർക്ക് എന്ന ചാനലിലാണ് ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ഈ വീഡിയോയിലെ ഈ നിമിഷം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു. അതിനൊപ്പം തന്നെയാണ് dileep ആരാധകർക്ക് ഒരു ഷോക്ക് നൽകുന്ന ഒരു വാർത്ത കൂടി എത്തിയത്. രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് ഒരുക്കുന്ന കൂലി എന്ന ചിത്രത്തിൽ ദിലീപും അഭിനയിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ dileep ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ സൂചന നൽകുകയും ചെയ്തു. പിന്നീടാണ് ഇത് വലിയ രീതിയിൽ വാർത്തകളായി മാറിയത്. ചിത്രത്തിൽ dileep ഒരു പ്രധാന വേഷം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു നെഗറ്റീവ് കഥാപാത്രമാകാനുള്ള സാധ്യത ഉണ്ടോ എന്ന് വരെ ചർച്ച ചെയ്യുന്നു. ജൂൺ 10-നാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത് എന്നായിരുന്നു നേരത്തെയുള്ള വിവരങ്ങൾ. ചിത്രത്തിൽ സത്യരാജും ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. അനിരുദ്ധ് രവിചന്ദറാണ് സിനിമയുടെ സംഗീത സംവിധായകൻ. ചിത്രത്തിന്റെ ഒരു ടീസർ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിരുന്നു. പക്കാ മാസ് ആക്ഷൻ ചിത്രമായിരിക്കും കൂലി എന്നാണ് ടീസറിൽ നിന്നും വ്യക്തമാകുന്നത്. സ്വർണ്ണക്കള്ളക്കടത്താണ് സിനിമയുടെ പ്രമേയം. തമിഴ്നാട്ടിലെ ഒരു തുറമുഖം വഴി അധോലോക സംഘം നടത്തുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ് കഥ. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. തലൈവറുടെ കരിയറിലെ 171ാമത് ചിത്രമാണിത്. മലയാളി ഛായാഗ്രഹകൻ ഗിരീഷ് ഗംഗാധരനാണ് camera. Editing Philomin Raj, action Anbariv. Tamil, Hindi, Telugu, Kannada ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യും.